കൊലപാതകം, മോഷണം, പിടിച്ചുപറി, ലഹരി വിൽപ്പന, അക്രമം തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയായ ഇരുപത്തെട്ടുകാരനെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. കൊടുവള്ളി വാവാട് സ്വദേശിയായ മൊട്ടമ്മൽ സിറാജുദ്ദീൻ തങ്ങളെയാണ് കളക്ടറുടെ ഉത്തരവ് പ്രകാരം ജയിലിലടച്ചത്. കാസർഗോഡ് നിന്ന് കോഴിക്കോട്ടെത്തിയ സിറാജുദ്ദീൻ തങ്ങളെ കൊടുവള്ളി എസ് ഐ അനൂപ് അരീക്കരയുടെ നേതൃത്വത്തിലുള്ള സംഘം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് പിടികൂടിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന കൊലപാതക കേസിലെ പ്രതിയാണ് ഇയാൾ. കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിലും പ്രതി. മൂന്ന് മാസം മുമ്പ് കോഴിക്കോട് നഗരത്തിൽ ഒരേ ദിവസം രാത്രി നടന്ന മൂന്ന് കവർച്ചാ സംഭവങ്ങളിൽ കസബ ടൗൺ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലും സിറാജുദ്ദീൻ തങ്ങൾ പ്രതിയാണ്. അങ്ങനെ കൊലപാതകം, കവർച്ചകൾ, പ്രകൃതിവിരുദ്ധ പീഡനം, പോക്സോ കേസ്, അടിപിടി കേസ്, പോലീസ് സ്റ്റേഷൻ ആക്രമണം തുടങ്ങി പോലീസിന് തലവേദനയായ പ്രതിയെ ഒടുവിൽ കാപ്പ ചുമത്തി ജയിലിലടയ്ക്കുകയാണ് ചെയ്തത്. കൊടുവള്ളി എസ് എച്ച് ഒ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. Malayalam television, Kozhikode.